Odiyan എന്ന് പറഞ്ഞ സാധനം പ്രത്യക്ഷത്തിൽ നീങ്ങിയിട്ടുണ്ടെങ്കിലും Odiyan എന്ന സാധനം നീങ്ങിയിട്ടില്ല. അത് വേറെ ചില വിഷയത്തിലൂടെ ഇന്ന് നമ്മളെ സദാ സമീപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഒടിയനെ പറ്റി പറയുമ്പോൾ ആദ്യമായി പറയേണ്ടത് ആൽക്കമിയാണ്. സത്യത്തിൽ ഇതൊരു ആൽക്കമിയുടെ ഉൽപ്പന്നമാണ്. ആൽക്കമി എന്ന പദം പോലും അടിസ്ഥാനപരമായി ഒരു ഗ്രീക്ക് പദമാണ്. ചില ആളുകൾ അത് അറബി പദമാണെന്ന് പറയാറ് തെറ്റാണ്. അല്ല, അടിസ്ഥാനപരമായി അതൊരു ഗ്രീക്ക് പദമാണ്. പിശാചിനെ എല്ലാം കൂട്ടിലിട്ട് വളർത്തിയതും അതിൻ്റെ രഹസ്യക്കൂട്ടുകൾ കണ്ടുപിടിച്ചതും എക്കാലത്തും ഗ്രീക്കുകാരാണ്, യൂറോപ്യന്മാരാണ്, ഗ്രീക്കുകാരാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്ന ഏകദേശ പിശാചുക്കളെല്ലാം അവരുടെ എല്ലാം അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രീക്കാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സയ്യിദ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കോടാലി തൂക്കിയത് ഗ്രീക്ക് ദൈവത്തിൻ്റെ കഴുത്തിലാണ്. എന്താ ദൈവത്തിൻ്റെ പേര്? മർദ്യൂക്ക്. കുട്ടി കുട്ടി ദൈവങ്ങൾ പ്രാദേശിക ദൈവങ്ങളായിരുന്നു. ആ പ്രാദേശിക ദൈവങ്ങളാണ് പിശാചുക്കൾ. അവരെയെല്ലാം തൻ്റെ കൈക്കോടാലി കൊണ്ട് കൊത്തി അറുത്തു ആര്? സയ്യിദ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ട് വലിയ പിശാചിന്റെ കഴുത്തിൽ കോടാലി അങ്ങോട്ട് തൂക്കി. അതാരാ? അത് മർദ്യൂക്കാണ്. മർദ്യൂക്ക് ബാബിലോണിയയിൽ അയാളുടെ പേര് മർദ്യൂക്ക് എന്നാണ്. അതേ സമയത്ത് മക്കയിൽ അതിൻ്റെ പേര് ഹുബാൽ എന്നാണ്. അതേസമയത്ത് യൂറോപ്പിൽ അതിൻ്റെ പേര് സ്യൂസ് എന്നാണ്. ഇതൊക്കെ ഒന്നാണ്, ഈ സാധനങ്ങളൊക്കെ ഒന്നാണ്. അടിസ്ഥാനപരമായി ഈ സാധനങ്ങളെല്ലാം എന്താണ്? ഗ്രീക്കിൽ നിന്ന് വന്ന സാധനം. ഈ ഗ്രീക്കുകാരെ സംബന്ധിച്ചിടത്തോളം ഗ്രീക്കുകാർ നേരത്തെ രസക്കൂട്ട് നിർമ്മാണം നടത്തിയവർ ചരിത്രത്തിൽ ഗ്രീക്കുകാരാണ്. രസക്കൂട്ടെന്ന് പറഞ്ഞാൽ ചില ക്ഷുദ്രക്രിയകൾ ചെയ്യാൻ ആവശ്യമായ വിദ്യകളെ ലോക ചരിത്രത്തിൽ ആദ്യമായി കണ്ടുപിടിച്ചത് ഗ്രീക്കുകാരാണ്. ഇത് അവർക്ക് എവിടുന്ന് കിട്ടി? മിക്കവാറും പിശാച് പറഞ്ഞു കൊടുത്തതായിരിക്കും. മിക്കവാറും നല്ല പിശാച് തന്നെ. ഏതായാലും ഇത് പിന്നീട് അവർ സൂക്ഷിച്ചു വന്നു. ചില ചെടികളുണ്ട്, ചില ചെടികൾ, ആ ചെടികൾ പിശാചിനെ ക്ഷണിച്ചു വരുത്തും. ഇപ്പൊ ഉദാഹരണം, മരുഭൂമിയിലെ കള്ളിമുൾച്ചെടി. കള്ളിമുൾച്ചെടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ പരിസരത്ത് പിശാച് സാന്നിധ്യം ഉണ്ടാവും. അതുകൊണ്ട് അതിൻ്റെ നീരെടുത്ത് ചില രസക്കൂട്ടുകൾ നടത്തിയാൽ ആ രസക്കൂട്ടുകൾ പിശാചിനെ ആവാഹിക്കാൻ എളുപ്പമാവും. ഉദാഹരണം പറയാ, ഞങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണം പറയാം. പാല നമ്മുടെ നാട്ടിലെ ഒരു സാധനമാണ് എന്ത്? പാല. എന്താ പാല? പാല പിശാചുമായി വലിയ ബന്ധമുള്ള സാധനം. പഴയ കാലത്ത് ഒഴിഞ്ഞു വാങ്ങിയാൽ പാലച്ചോട്ടിലാണ് കൊണ്ടേക്കുക. ഒരു പിശാചിനെ ഒഴിപ്പിക്കണമെങ്കിൽ പാല കഷ്ണം എടുക്കുക, പാലയുടെ കഷ്ണം എടുക്കുക. എന്നിട്ട് ചില രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് ചില കൈക്രിയകൾ ചെയ്യും. സെഹർ ഒഴിപ്പിക്കാൻ അതുവഴി കഴിയും. ഏതായാലും ഞാൻ ഇവിടെ പറയാനുള്ള കാരണം എന്തെന്നാൽ, ഈ ഒരു മരം നമ്മളെ നാട്ടിൽ അറിയപ്പെട്ട ഒരു മരമാണ്. ഏത് വിഷയത്തിൽ? പിശാചുമായുള്ള ബന്ധത്തിൽ.
ചില ആളുകൾ പറയും ഒരു പാലമരം ഉണ്ടായിരുന്നു, അത് മുറിച്ച് അന്ന് തുടങ്ങിയതാണ് കുടുംബത്തിൽ സോക്കേട്. അതിന് ഒരുപാട് കാരണമുണ്ടാവും. ചിലപ്പോൾ ലക്ഷണമൊത്ത പിശാചിന് ലക്ഷണമൊത്ത സ്ഥലം, ആ സ്ഥലത്തെ പാലയായിരിക്കും. പിശാചിന് ചില ലക്ഷണം, ഉദാഹരണം കവല, കവല കൂടുതൽ നിൽക്കാൻ പാടില്ല. വേണ്ട ആളുകൾ പിശാചിനെ നിലാവുള്ള രാത്രി പോയി ആവാഹിച്ചെടുക്കൽ കവലേന്നാണ്. അങ്ങനെ ലോകത്ത് ഒരുപാട് സയന്റിസ്റ്റുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് സിനിമക്കാരും കലാകാരന്മാരും ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പിന്നീട് വരാം എന്നത് പറയും. ലോകത്ത് വലിയ സയന്റിസ്റ്റുകൾ കവലേന്ന് പിശാചിനെ വാങ്ങിയതാണ്. ലോകം കണ്ട വലിയ ആക്ടർമാർ, ലോകം കണ്ട ആക്ടർമാർ നിലാവുള്ള രാത്രിയിൽ പോയിട്ട് കവലയിൽ നിന്നിട്ട് പിശാചിനെ വാങ്ങിക്കൊണ്ടുവന്നു. ഇതിനൊക്കെ കൃത്യമായ ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് പോലെയുള്ള വലിയ വിശ്വസ്തമായ അല്ലെങ്കിൽ ആംഗലേയ ലോകത്ത് വിശ്വസ്തമായ യൂണിവേഴ്സിറ്റികൾ തന്നെ അംഗീകരിക്കുന്ന കൃത്യമായ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്, വെറുതെ പറയില്ല. അപ്പൊ ഞാനിവിടെ പറയാനുള്ള കാരണം എന്താ പറയുക, ഇവ പാല, അതേപോലെ തന്നെ ചില കള്ളി മുൾച്ചെടികൾ, അതിന് പിശാചിനുമായി വലിയ ബന്ധമുണ്ട്. അപ്പൊ ഇബ്താലുമായി ബന്ധമുള്ള സാധനമുണ്ട്. ഉദാഹരണം പറയാം, ചില ആളുകൾ ഏലസ് കെട്ടും. ആ ഏലസിൽ ചിലപ്പോൾ ചില ചെടികളുടെ വേര് കയറ്റും. ആ വേര് എന്തെന്നാൽ മലക്കിന് വലിയ ഇഷ്ടമുള്ള വാസനയാണ്, പിശാചിന് അത് തലവേദനയാണ്. തിരിച്ചുണ്ടാവും. ചില ചെടികൾക്കും ചില സാധനങ്ങൾക്കും വലിയ ഇഷ്ടമാണ് ആർക്ക്? പിശാചിന്. ചില ഏരിയകൾ പിശാചിന് ഇഷ്ടമാണ്. സുബഹ് നിസ്കാരം കളയായപ്പോൾ ഹബീബായ റസൂലുള്ള സ്വഹാബികളോട് പറഞ്ഞു, ഫഇന്ന ഹവാദി ശൈത്താൻ, ഇത് പിശാചിന്റെ താഴ്വരയാണ്, കൂമു, എണീക്ക് എണീക്ക് പോവാ. ഇത്തരം രസക്കൂട്ടുകൾ, ഈ രസക്കൂട്ടുകളാണ് പിൽക്കാലഘട്ടത്തിൽ ലോഹത്തിനെ തരം മാറ്റാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയത്. ലോഹം തരം മാറില്ല, അത് അങ്ങനെ സംഭവിപ്പിക്കാൻ കഴിയില്ല എന്നത് വേറൊരു കാര്യം. പക്ഷെ ഏത് കാലഘട്ടത്തിലും ചില ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, കെമിസ്റ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ലോഹത്തെ തരം മാറ്റാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അതായത് ഇരുമ്പിനെ എന്താക്കി മാറ്റുക? സ്വർണം. ആൽക്കെമിസ്റ്റ് എന്ന പൗലോ കൊയ്ലയുള്ള ഒരു കഥയുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു വലിയ ഭാഗം പറയുന്നത്. എന്താണ്? ആ യാത്രക്കിടയിൽ ആ കുട്ടി മൊറോക്കോയിൽ നിന്ന് ജീസയിലെ പിരമിഡിലേക്ക് വരുന്നതിനിടയിൽ ഒരാളെ കണ്ടുമുട്ടുന്നുണ്ട്. അയാൾ ഒരു ആൽക്കെമിസ്റ്റാണ്. അയാൾ എന്ത് ചെയ്യും? ലോഹത്തെ തരം മാറ്റും. അത് ഏത് കാലഘട്ടത്തിൽ ലോകത്ത് അതിൻ്റെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, എല്ലാ കാലത്തും. ഇതിൽ നിന്നാണ് കെമിസ്ട്രി ഉണ്ടായത്. കെമിസ്ട്രിയുടെ അടിസ്ഥാനം എന്താണ്? പിശാചിനെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള ഗ്രീക്കുകാർ ഉപയോഗപ്പെടുത്തിയ രസക്കൂട്ട് നിർമ്മാണത്തിന്റെ സ്വാധീനത്തിൽ നിന്നാണ് ലോക ചരിത്രത്തിൽ എന്തുണ്ടായത്? കെമിസ്ട്രി. അതാണ് കെമിസ്ട്രി എന്ന ശാസ്ത്രത്തിന്റെ അടിസ്ഥാനം. അപ്പൊ നമ്മൾ ഒടിയവനെ പറ്റി പഠിക്കുമ്പോൾ ആദ്യമായി ഇത് ഒരു ആൽക്കെമിയുടെ ഉപയോഗമാകണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. Odiyan ഒരു കേരളത്തിൽ മാത്രം അറിയപ്പെടുന്ന ഒരു പൈശാചിക പണിയാണ്. കേരളത്തിൽ തന്നെ കോഴിക്കോടിന്റെ തെക്ക് കിഴക്ക് പൊന്നാനിയുടെ വടക്ക്, പാലക്കാടിൻ്റെയും വടക്ക്, ഈ ഏരിയകളിൽ മാത്രം അറിയപ്പെട്ട ഒരു പൈശാചിക കർമ്മമാണ് എന്ത്? ഒടിവിദ്യ. അതിനെന്താ കാരണം? അതിന് പ്രധാനപ്പെട്ട കാരണം എന്താന്നാൽ, ജന്മികൾ ആ കാലഘട്ടത്തിലെ ചില സാധു കുലങ്ങളെ വല്ലാതെ ദ്രോഹിച്ചിരുന്നു. അവരെ പെണ്ണുങ്ങളെ റേപ്പ് ചെയ്യും, ചോദിക്കാൻ പറ്റൂല. അവരെ കുട്ടികളെ അടിമകളാക്കും. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല ഇതേക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്നത്, ഒരു പാണൻ ഒരിക്കൽ, ഒരു പഴയകാല കുലപിതാവായ ഒരു പാണൻ, പണ്ട് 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 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് AD 15-ാം നൂറ്റാണ്ടിന് ശേഷമാണ് മലയാളക്കരയിൽ ഈ വിദ്യയുണ്ടായത് എന്ന് പറയപ്പെടുന്നു. ഒന്നുകൂടി പറയാ, കൂടോത്രം പോർച്ചുഗീസുകാർക്ക് ശേഷമാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. അതിന് മുമ്പ് കൂടോത്രം കേരളത്തിൽ ഇല്ല. ക്ഷുദ്രവിദ്യകളുണ്ട്, പക്ഷേ കുഴിച്ചിടുന്ന പണിയില്ല. കുഴിച്ചിടുന്ന പണി ചരിത്രത്തിൽ ആദ്യം കേരളത്തിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. കൂടോത്രം എന്ന് പറഞ്ഞപ്പോൾ എന്താ? ഒരു തകിട് എഴുതുക, എന്നിട്ട് എന്ത് ചെയ്യുക? ചില കർമ്മങ്ങൾ ചെയ്തിട്ട് എന്ത് ചെയ്യുക? കുഴിച്ചിടുക എന്നുള്ള കർമ്മം ഉണ്ടല്ലോ. ഈ കർമ്മം AD 15-ാം നൂറ്റാണ്ടിന് ശേഷം, 15-ാം നൂറ്റാണ്ടിന് ശേഷമാണ് ഇവിടെ ആര് വരണത്? 15-ാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗത്ത് വാസ്കോഡിഗാമയുടെ ഒന്നാം വരവ്, 1498 ഒന്നാം വരവ്, 1502 രണ്ടാം വരവ്, വാസ്കോഡിഗാമയുടെ വരവ് ഒരു 100 കൊല്ലം നിലനിന്നു. ആ കാലഘട്ടത്തിലാണ് കൂടോത്രം വരുന്നത്. കൂടോത്രം അവരുടെ ഒരു വിദ്യയായിരുന്നു. ഇതിനു മുമ്പ് നമുക്ക് ക്ഷുദ്രവിദ്യകളുണ്ട്, ഞാൻ പിന്നീട് പറയാം. ഒടിയ വിദ്യ ഏകദേശം കേരളത്തിൽ മലബാറിൽ വരുന്നത് 15-ാം നൂറ്റാണ്ടിന് ശേഷമാണെന്നാണ് അതിന്റെ ചരിത്രം പറയുന്നത്. അതിന് മുമ്പതില്ല. പിതാവായ ഒരു പാണൻ എന്ത് ചെയ്തു? ഒരു മണ്ണ് കൊണ്ട് ഒരു രൂപത്തെ കുഴച്ചുണ്ടാക്കിയിട്ട് അതിനെ തീയിലിട്ട് കരിച്ചു. കരിച്ചതിന് ശേഷം അതിനെ ആരാധിച്ചു. അതിനെ ആരാധിച്ചപ്പോൾ എന്ത് ചെയ്തു? കരിങ്കുട്ടി പ്രത്യക്ഷപ്പെട്ടു. കുട്ടിച്ചാത്തൻ എന്ന് പറയും, കരിങ്കുട്ടി എന്ന് പറയും, അങ്ങനെയൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. ഈ രീതി പിന്നീട് ശ്രീനാരായണ ഗുരുവാണ് നമ്മളെ മലയാളക്കരയിൽ നിന്ന് എടുത്തു കളയുന്നത്. ഇത്തരം സാധനങ്ങൾക്ക് ആരാധിക്കരുത് എന്ന് പറഞ്ഞ കേരളത്തിലെ ഒരു നവോത്ഥാന നായകൻ, ഹൈന്ദവ സമൂഹത്തിനിടയിൽ വന്ന നവോത്ഥാന നായകനാണ് ആര്? ശ്രീനാരായണ ഗുരു. ഏതായാലും കരിങ്കുട്ടി പ്രത്യക്ഷപ്പെട്ടു. കരിങ്കുട്ടി എന്ന് പറഞ്ഞാൽ ആര്? പിശാച് പ്രത്യക്ഷപ്പെട്ടു. പിശാചിനോട് എന്താ വരം വേണ്ടതെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ജന്മിമാർ ഞങ്ങളെ വല്ലാതെ ഉപദ്രവിക്കുന്നു, ഞങ്ങളെ പട്ടിണി കടത്തുന്നു, ഞങ്ങളെ പെണ്ണുങ്ങൾ റേപ്പ് ചെയ്യുന്നു, ഉപദ്രവിക്കുന്നു, അതുകൊണ്ട് ആ കുലത്തിനെ പൂർണ്ണമായി നശിപ്പിച്ചു കളയാം. അപ്പോൾ കരിങ്കുട്ടി ഇയാളോട് പറഞ്ഞു, ഇതാണ് ഐതിഹ്യം, ഇതാണ് ചരിത്രം, അതിൻ്റെ ചരിത്രം. അപ്പോൾ പറഞ്ഞു, അങ്ങനെ സംഭവിക്കാം, പിശാച് അങ്ങനെ സംഭവിക്കാം. അതിനൊക്കെ ഉദാഹരണം ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും, ഇങ്ങനെയൊക്കെ പറയാം. അതേ പറഞ്ഞ ഒരു പദം ആവർത്തിച്ച് ആവർത്തിച്ച് അനാവശ്യ പദങ്ങൾ പോലും ആവർത്തിച്ച് അതിന്മേൽ ഒരു കാര്യഗൗരവം നമ്മൾ ആഗ്രഹിക്കരുത്. ആഗ്രഹിച്ചാൽ അതുവഴി ആര് വന്നേക്കാം?
പിശാച്ച് കുളിമുറിയിൽ വസ്ത്രം അഴിച്ചിട്ടിട്ട് മൂളിപ്പാട്ട് പാടൽ പതിവായ ഒരു പെണ്ണിൽ പിശാച് കയറി. പിന്നീട് മൻസൂർ അബ്ദുൽ ഹക്കീമിന്റെ മുവാജഹത്തുൽ ജിന്ന് എന്ന ഗ്രന്ഥത്തിലുണ്ട്, പെണ്ണിന്റെ നാവിലൂടെ പിശാച് പറഞ്ഞു, ഞാൻ കയറാനുള്ള കാരണം എന്താണ്? ബാത്റൂമിൽ വിവസ്ത്രയായി ഈ പെണ്ണ് എന്ത് ചെയ്യും? മൂളിപ്പാട്ട് പാടും. എനിക്കത് നന്നേ ബോധിച്ചു. അങ്ങനെ ഞാൻ പെണ്ണിനെ എന്റെ ആശിഖായി, അതാണ് കയറാൻ കാരണമെന്ന് പെണ്ണിന്റെ നാവിലൂടെ പിശാച് തുറന്നു പറഞ്ഞു. അപ്പൊ എന്നതുപോലെ ഇങ്ങനെ കരിങ്കുട്ടി പ്രത്യക്ഷപ്പെട്ടു. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അപ്പം കരിങ്കുട്ടി ഒരു ഉപായം പറഞ്ഞു കൊടുത്തു, കുട്ടിച്ചാത്തൻ ഉപായം പറഞ്ഞു കൊടുത്തു, പിശാച് ആരാധിച്ച മനുഷ്യന് ഉപായം പറഞ്ഞു കൊടുത്തു. എന്ത്? കൃത്യമായ ക്രിയ ചെയ്താൽ അവരിൽ ഉപദ്രവിക്കുന്നവരെ കൊല്ലാനും ബുദ്ധിമുട്ടിക്കാനും നിങ്ങൾക്ക് കഴിയും. അങ്ങനെ അതിന്റെ രഹസ്യക്കൂട്ട് പറഞ്ഞു കൊടുത്തു. ആ രഹസ്യക്കൂട്ടിൽ നടന്ന സംഗതിയാണ് എന്ത്? Odiyan.